നമസ്കാരം. മതവിദ്വേഷ പരാമർശ കേസിൽ BJP നേതാവ് PC ജോർജിന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. പല നേതാക്കൾക്കും കിട്ടിയ അടിയാണ് ഈ ജാമ്യമെന്നതിൽ ഒരു സംശയവുമില്ല. ഈരാറ്റുപേട്ട മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം നൽകിയത്. പല അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾക്ക് മറുപടി കൂടെയാണ് അദ്ദേഹത്തിന്റെ ജാമ്യം. എന്നാൽ ഈ ജാമ്യത്തിൽ പ്രോസിക്യൂഷന്റെ ചില പാളിച്ചകളും ശ്രദ്ധേയമാണ്. PC ജോർജിന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലെന്നും സ്വാധീനം ചെലുത്തിയാണ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത് എന്നുമായിരുന്നു പരാതിക്കാരന്റെ അഭിഭാഷകൻ കോടതിയിൽ ഉയർത്തിയ വാദം. എന്നാൽ ഇത് അക്ഷരാർത്ഥത്തിൽ പൊളിഞ്ഞു. കോടതിയാണ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനുള്ള തീരുമാനം എടുത്തത്. അതേ കോടതിക്ക് മുൻപിലാണ് രണ്ടാമതും PC ജോർജിന്റെ ജാമ്യാപേക്ഷ എത്തിയതും. സ്വാധീനത്തിന് വഴങ്ങിയെന്ന വാദം അതേ ജഡ്ജിക്ക് മുൻപിൽ നിലനിൽക്കാതെ പോയി. ഇതേ ജഡ്ജിയായിരുന്നു വസ്തുതകൾ പരിശോധിച്ച് ആശുപത്രിയിലേക്ക് ജോർജിനെ മാറ്റാൻ നിർദ്ദേശിച്ചത്. പരാതിക്കാരന്റെ അഭിഭാഷകന്റെ സ്വാധീന പരാമർശത്തെ കോടതിയും ഗൗരവത്തിൽ എടുത്തു. അഭിഭാഷകനെതിരെ നടപടികളിലേക്ക് കോടതി കടന്നില്ലെന്നും ശ്രദ്ധേയമാണ്. അതേസമയം ആരോഗ്യ പ്രശ്നങ്ങൾ ഏറെയുണ്ടെങ്കിലും ആശുപത്രിയിൽ പോകുന്ന പ്രകൃതം PC ജോർജിന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിശദ പരിശോധനകളൊന്നും ഒരിക്കലും നടത്തിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ വിശദ പരിശോധനകളൊന്നും ഒരിക്കലും നടന്നിട്ടില്ല. ഇപ്പോൾ കോടതി ഉത്തരവ് പ്രകാരം മെഡിക്കൽ കോളേജിൽ റിമാൻഡ് തടവുകാരനായി കിടന്നു. ഈ സമയം PC ജോർജിനെ വിശദ പരിശോധനകൾക്ക് വിധേയനാക്കാൻ കഴിഞ്ഞു. എല്ലാ അവയവങ്ങളുടെ പ്രവർത്തനം അടക്കം പരിശോധിച്ചു. എന്നാൽ വ്യക്തമായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും എല്ലാ ഡോക്ടർമാരും PCക്ക് നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ അച്ഛനെ ആരോഗ്യ പരിശോധനകൾക്ക് വിധേയനാക്കാൻ കഴിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് മകൻ ഷോൺ ജോർജ്. ഇതിനൊപ്പം ഒരു ദിവസം പോലും ജയിലിൽ കിടക്കാതെ ജാമ്യവും കിട്ടി. അതുകൊണ്ടാണ് പരാതിക്കാരന് അടക്കം ഷോൺ ജോർജ് നന്ദി പറയുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ അച്ഛന് കിട്ടിയ പരിചരണം അദ്ദേഹത്തെ കൂടുതൽ ആരോഗ്യവാനാക്കിയെന്നാണ് ഷോൺ വിലയിരുത്തുന്നത്. ഈ കേസിൽ PC arrest ചെയ്യാനും ഒരു ദിവസമെങ്കിലും കസ്റ്റഡിയിൽ വെക്കാനും പോലീസ് ആഗ്രഹിച്ചിരുന്നു. പോലീസ് പിടികൂടിയാൽ 24 മണിക്കൂർ കസ്റ്റഡിയിൽ വെക്കാൻ അവർക്ക് അവകാശമുണ്ട്. ഇതുപയോഗിച്ച് ഒരു രാത്രിയെങ്കിലും കസ്റ്റഡിയിൽ വെക്കാനായിരുന്നു ആലോചന. തന്ത്രപരമായി കോടതിക്ക് മുൻപിൽ PC കീഴടങ്ങി. മകൻ ഷോൺ ജോർജ് ഇല്ലാതെ പോലീസിന് മുന്നിലേക്കോ കോടതിയിലേക്കോ പോകില്ലെന്ന് പോലീസ് കരുതി. അന്ന് മകൻ വീട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ PCയെ പിടിക്കാനായി പോലീസ് വീടിന് മുന്നിൽ നിരന്നു. BJPക്കാരും അന്ന് തടിച്ചുകൂടിയത് വീട്ടിലായിരുന്നു. ഇതോടെ PC വീട്ടിലെത്തുമെന്ന് പോലീസ് കരുതി. അറസ്റ്റ് ചെയ്യാമെന്നും വിചാരിച്ചു. എന്നാൽ മകനെ വീട്ടിലിരുത്തി അച്ഛൻ കോടതിയിലെത്തി. അങ്ങനെ പോലീസ് കസ്റ്റഡി അടക്കം കോടതി തീരുമാനിക്കുന്ന സ്ഥിതി വന്നു. അന്ന് 6 മണിവരെ പോലീസ് കസ്റ്റഡിയിൽ ജോർജിനെ വിട്ടു. അതിനുശേഷം റിമാൻഡ് ചെയ്തു. ആരോഗ്യ കാരണങ്ങൾ പരിശോധിച്ച് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനും നിർദ്ദേശിച്ചു. 2 ദിവസം കഴിഞ്ഞ് അതേ കോടതിയിൽ തന്നെ വീണ്ടും ജാമ്യ ഹർജി നൽകി. പോലീസ് റിപ്പോർട്ടും മെഡിക്കൽ റിപ്പോർട്ടും അടക്കം കോടതി പരിശോധിച്ചു. ആരോഗ്യസ്ഥിതി മോശമാണെന്നും ആൻജിയോഗ്രാം ഉൾപ്പെടെ ചെയ്യേണ്ടതുണ്ടെന്നും മികച്ച ചികിത്സ ലഭിക്കാൻ ജാമ്യം നൽകണമെന്നും ജോർജിനു വേണ്ടി വാദിച്ചു. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എങ്ങനെ വേണമെങ്കിലും ലഭിക്കുമെന്ന് പരാതിക്കാരന്റെ അഭിഭാഷകൻ ഇതിന് മറുപടി നൽകി. എന്നാൽ ഈ വാദം കോടതി തള്ളി.
സർക്കാർ വിരുദ്ധ പക്ഷത്തുള്ള നേതാവാണ് pcgeorge. അതുകൊണ്ട് തന്നെ സർക്കാർ മെഡിക്കൽ കോളേജിൽ നിന്നും തട്ടിപ്പ് സർട്ടിഫിക്കറ്റുകളൊന്നും പി സി ജോർജിന് കിട്ടില്ലെന്ന് ഉറപ്പായിരുന്നു. ഹൃദയത്തിലെ ബ്ലോക്ക് അടക്കം കണ്ടെത്താൻ ഈ കേസിലൂടെ കഴിഞ്ഞുവെന്ന് പി സി ജോർജിന്റെ ആരോഗ്യത്തിൽ ഇനി നിർണായകമാകും. അതായത് ഉള്ള അസുഖമെല്ലാം കണ്ടെത്തി തുടർ ചികിത്സയിലേക്ക് കടക്കാനുള്ള അവസരമായി ആശുപത്രിവാസം മാറി. ജാമ്യ ഹർജിയിൽ ഇന്നലെ വാദം കേട്ട കോടതി വിധി പറയാൻ ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. കേസിലെ റിമാൻഡിലായ ജോർജ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.